അച്ഛൻ ഇത് എന്തൊക്കെയായി പറയുന്നത്? ആ കുട്ടിക്ക് ഇങ്ങനെയൊരു ദുരന്തം വന്നതിൽ ദച്ചുമോൾ എന്ത് ചെയ്തു എന്നാണ് അച്ഛൻ പറയുന്നത്? ലക്ഷ്മിക്ക് നന്നായിട്ട് തന്നെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. സ്വന്തം കുടുംബത്തിലുണ്ടാകുന്ന പോട്ടെ, വഴിയെ പോകുന്നവർക്ക് വരെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് ദച്ചുമോളുടെ ദോഷം കൊണ്ടാണെന്ന് പറയുന്നത് അവർക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതിനു മാത്രം ആ കുഞ്ഞ് എന്ത് തെറ്റാണ് ഇവരോടൊക്കെ ചെയ്തത്? ലക്ഷ്മി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അയാളെ തന്നെ നോക്കി നിന്നു. അവൾ എന്താ ചെയ്തതെന്നോ? ആ പെങ്കൊച്ചിന്റെ കൂടെയായിരുന്നു ആ നാശം പിടിച്ചവളുടെ സഹവാസം. കോളേജിൽ എപ്പോഴും അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നത്രേ ഈ കൊച്ചു നടന്നിരുന്നത്. ആ ആയുസെത്തുമ്പോൾ സ്വയം നാശത്തിലേക്ക് ഇറങ്ങിച്ചെല്ലില്ലേ, അതുപോലെ ആയിരിക്കും ഈ കുട്ടിക്കും ആ നശിച്ചവളുടെ കൂടെ കൂടാൻ തോന്നിയത്. അവളെ ആര് ചേർത്ത് പിടിച്ചാലും അടുത്ത നിമിഷം അവരുടെയൊക്കെ ഗതി ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. അയാൾ അത്യധികം വെറുപ്പോടെ പറയുമ്പോൾ ലക്ഷ്മി അയാളെ സഹതാപത്തോടെ ഒന്ന് നോക്കിപ്പോയി. വല്ലവരുടെയും വാക്കുകേട്ട് അന്ധവിശ്വാസം തലയ്ക്ക് പിടിച്ച് കിടക്കുന്നവരോട് എന്ത് പറയാനാണ്? വിഷ്ണുദത്തനെ മനസ്സിലോർത്തുകൊണ്ട് ലക്ഷ്മി പതിയെ പിറുപിറുത്തു. ശേഷം ഇനി അയാളുടെ നാവിൽ നിന്ന് വീഴുന്ന ദച്ചുമോളെ പറ്റിയുള്ള അപരാധങ്ങൾ കേൾക്കാൻ വയ്യ എന്ന പോലെ അവർ വേഗം അകത്തേക്ക് കയറിപ്പോയി. തൊട്ടു പിന്നാലെ തന്നെ അയാളെ ഒന്ന് നോക്കിക്കൊണ്ട് മുത്തശ്ശിയും അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും അയാൾ ദച്ചുവിനെ ക്രൂശിക്കും വിധം എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് സോഫയിലേക്ക് ചാരിക്കിടന്നു. എന്നാൽ അതേസമയം നന്ദിനിയുടെ മനസ്സ് പുകഞ്ഞു കത്തുകയായിരുന്നു. അവളെ കൂടെ നിർത്തിയത് കൊണ്ടാണ് ആ കുട്ടിക്ക് ഇങ്ങനെയൊരു ഗതി ഉണ്ടായതെങ്കിൽ ഇനി അവൾ കാരണം തൻ്റെ മകൻ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്ന ചിന്തയിൽ അവരുടെ മനസ്സിൽ ഇതുവരെ ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് വല്ലാത്തൊരു ഭയം നിറഞ്ഞുകൊണ്ടിരുന്നു. ദർശനോട് സംസാരിച്ച ശേഷം ഉമ്മറത്തേക്ക് കയറി വന്ന രുദ്രൻ അവിടെ ആകെ ഒന്ന് കണ്ണുകൾ ഓടിച്ചു. ദേവും രുദ്രയും അടക്കം എല്ലാവരും അവിടെ ഉണ്ടായിരുന്നുവെങ്കിലും പ്രതീക്ഷിച്ച മുഖം മാത്രം അവിടെ കാണാത്തതുകൊണ്ട് അവന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. കുഞ്ഞോളെവിടെ? ഗൗരവത്തോടെ അവൻ ചോദിക്കുമ്പോൾ ദേവിന്റെ കണ്ണുകൾ വാതിക്കലേക്ക് നീണ്ടു. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് രുദ്രൻ വേഗം അകത്തേക്ക് കയറിയതും ലിവിംഗ് റൂമിലെ സെറ്റിൽ കണ്ണുകളടച്ച് ചാരിയിരിക്കുന്ന നന്ദന്റെ മടിയിലായി തലവെച്ചുകൊണ്ട് നിലത്ത് പടിഞ്ഞിരിക്കുന്ന ദച്ചുവിനെ കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. നന്ദന്റെ കൈവിരലുകൾ അവളുടെ നെറുകയിലൂടെ തലോടിപ്പോകുന്നത് കൂടി കണ്ടതും അവന്റെ മുഖം വലിഞ്ഞു മുറുകി. രുദ്രന് അന്നും ഇന്നും ഇഷ്ടമില്ലാത്ത ഒരേ ഒരു കാര്യമാണ് തന്റെ കുഞ്ഞോളെ തന്നേക്കാൾ അധികമായി മറ്റാരെങ്കിലും സ്നേഹിക്കുകയോ പരിപാലിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അതിപ്പോൾ ദേവാണെങ്കിൽ പോലും രുദ്രൻ അത് അംഗീകരിച്ചു കൊടുക്കില്ല. നന്ദന്റെ മടിയിൽ തലചായ്ച്ചിരിക്കുന്നവളെ അവൻ കൂർത്ത കണ്ണുകളോടെ ഒന്ന് നോക്കി. ശേഷം വേഗത്തിൽ ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടി. അപ്പോഴേക്ക് ശബ്ദം കേട്ടു. നന്ദനും കണ്ണുകൾ തുറന്നു നോക്കിയിരുന്നു. എന്താ രുദ്രേട്ടാ? അവളുടെ ചോദ്യം കേട്ടതും അവന്റെ കണ്ണുകൾ തങ്ങളെ നോക്കിയിരിക്കുന്ന നന്ദന്റെ നേർക്കാണ് നീണ്ടത്. അയാളുടെ ചുവന്നു വീങ്ങിയിരിക്കുന്ന കണ്ണുകളിലേക്ക് തന്നെ അവൻ ഒരു നിമിഷം നോക്കി നിന്നു. രുദ്രേട്ടാ? വീണ്ടും ദച്ചുവിന്റെ സ്വരം കേട്ടതും അവൻ അയാളിൽ നിന്നുള്ള നോട്ടം മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുന്നവളെ കണ്ട് അവനൊന്ന് ദീർഘശ്വാസം എടുത്തുവിട്ടു. പോണ്ടേ നമുക്ക്? അവളുടെ തോളിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവൻ ചോദിച്ചത് കേട്ട് അവളുടെ കണ്ണുകൾ നന്ദന്റെ നേർക്ക് നീണ്ടു. അയാൾ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു.
ഞാൻ നാളെ വന്നാൽ മതിയോ രുദ്രേട്ടാ? അവൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു പേടിയോടെയാണ് അവൾ ചോദിച്ചത്. എന്നാൽ അവളുടെ ചോദ്യം കേട്ടതും അടുത്ത നിമിഷം അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ അവളെ രൂക്ഷമായി നോക്കുമ്പോഴേക്കും നന്ദൻ എഴുന്നേറ്റ് അവരുടെ അരികിലേക്ക് വന്നിരുന്നു. മോള് ചെല്ല്, നാളെ വന്നാൽ മതി. അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് നന്ദൻ പറഞ്ഞു. അച്ഛൻ ഒറ്റയ്ക്ക്? അവൾ അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതും അയാൾ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഇനി എന്നും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കുമല്ലോ മോളെ. എൻ്റെ അനി പോയപ്പോൾ എനിക്ക് കൂട്ടായി എൻ്റെ കുഞ്ഞെങ്കിലും ഉണ്ടല്ലോ എന്ന് സമാധാനിച്ചു. എന്നാൽ ഇപ്പോൾ എൻ്റെ കുഞ്ഞും. ബാക്കി പറയാതെ അയാൾ തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് തൻ്റെ നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചു. ദച്ചു അയാളെ ദയനീയമായി നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മുന്നോട്ട് ചെന്ന് അയാളെ ഒന്ന് ആശ്വസിപ്പിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും രുദ്രന്റെ കൈകൾ അവളുടെ തോളിൽ മുറുകിയിരുന്നത് കൊണ്ട് തന്നെ അവൾക്കതിന് കഴിഞ്ഞില്ല. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അയാൾ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവളെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മോള് ചെല്ലേ, മോൻ നോക്കി നിൽക്കുവല്ലേ, എന്നെ ഓർത്ത് വിഷമിക്കേണ്ട. ഇപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്കല്ലല്ലോ, രഘുവും ഹരിയും ഒക്കെ ഇല്ലേ? അയാൾ പറഞ്ഞത് കേട്ട് അവൾ പതിയെ ഒന്ന് തലയാട്ടി. ശേഷമൊന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് രുദ്രനെ നോക്കിയതും അവൻ ഒരു നിമിഷം നന്ദനെ ഒന്ന് നോക്കിക്കൊണ്ട് അവളെയും കൂട്ടി പുറത്തേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കി നിന്ന നന്ദന്റെ കണ്ണുകൾ അടുത്ത നിമിഷം സൈഡിലെ വിൻഡോയിലൂടെ പുറത്തേക്ക് നീണ്ടു. അവിടെ തെക്കുവശത്തായി അപ്പോഴും കത്തിത്തീരാത്ത ദേവുവിന്റെ ചിതയിൽ തന്നെ അയാളുടെ കണ്ണുകൾ തറഞ്ഞു നിന്നു. ആ ജനലഴികളിൽ തലമുട്ടിച്ച് നിന്നുകൊണ്ട് അയാൾ ആ ചിതയിലേക്ക് തന്നെ നോക്കി നിന്നു. അയാളുടെ കൈകൾ ആ അഴികളിൽ മുറുകുമ്പോൾ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. തെച്ചുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിയ രുദ്രൻ വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ട കാഴ്ച അതായിരുന്നു. ആ നിമിഷം അവനൊന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവളെയും കൂട്ടി പുറത്തേക്ക് നടന്നു. രുദ്രന്റെ കാർ ഹൈവേയിലൂടെ അതിവേഗത്തിൽ ചീറിപ്പാഞ്ഞു. സ്റ്റിയറിംഗിൽ മുറുകുന്ന അവന്റെ കൈകളും ആക്സിലേറ്ററിൽ അമരുന്ന അവന്റെ കാലുകളും അവന്റെ ദേഷ്യം എത്രത്തോളം തീവ്രമാണെന്ന് വിളിച്ചു കാട്ടുന്നുണ്ടായിരുന്നു. കാറിൽ രുദ്രനും ദച്ചുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അവരവരുടെ കാറിലാണ് വന്നത്. ദേവ് കൂടി അവരുടെ കൂടെ വരാമെന്ന് പറഞ്ഞുവെങ്കിലും രുദ്രൻ അതിനു മുമ്പേ ദച്ചുവിന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് കാറിലേക്ക് കയറ്റിക്കൊണ്ട് അവിടെ നിന്നും പാഞ്ഞു പോയിരുന്നു. കാറിലിരിക്കുമ്പോൾ ദച്ചു രുദ്രന്റെ മുഖത്തേക്കൊന്ന് പാളി നോക്കി. വലിഞ്ഞു മുറുകിയിരിക്കുന്ന അവന്റെ മുഖം കണ്ടതും അവൾ പേടിയോടെ ഉമിനീരിറക്കി. നന്ദന്റെ അരികിൽ നിന്നും താൻ അവന്റെ കൂടെ വരാൻ വിസമ്മതിച്ചതിന്റെ ദേഷ്യമാണ് അവൻ ഇപ്പോൾ കാണിക്കുന്നതെന്ന് ഓർത്തതും അവളുടെ മുഖം ദയനീയമായി. അവനോട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ തന്നെ അവൾക്ക് ഭയം തോന്നി. അവന് തന്റെ മേലുള്ള പൊസസീവ്നെസ് അറിയാമായിരുന്നിട്ടും നന്ദനോട് അങ്ങനെ പറയാൻ തോന്നിയ നിമിഷത്തെ അവൾ സ്വയം ശപിച്ചുപോയി. ഇനിയും ഇങ്ങനെ പോയാൽ കാർ വല്ല ടിപ്പർ ലോറിക്ക് അടവെച്ചാലോ എന്ന ചിന്തയിൽ അവൾ അവനെ വിളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരു ദീർഘനിശ്വാസത്തോടെ അവൾ അവന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് അവനെ പതിയെ വിളിച്ചു. രുദ്രേട്ടാ. പരിഭ്രമം കൊണ്ടോ പേടികൊണ്ടോ എന്തോ അവളുടെ ശബ്ദം വല്ലാതെ പതിഞ്ഞു പോയിരുന്നു. എന്നാൽ അവൾ വിളിച്ചത് കേട്ടിട്ടും അവൻ അവളെ ഒന്ന് നോക്കിയത് പോലുമില്ല. അത് കണ്ടതും അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. രുദ്രേട്ടാ, ഞാൻ. ഷട്ടപ്പ് ദക്ഷ. അവൾ അവന്റെ കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും അടുത്ത നിമിഷം കേട്ട അവന്റെ അലർച്ചയിൽ അവൾ ഭയത്തോടെ പിന്നിലേക്ക് ആഞ്ഞുപോയി.
ആദ്യമായിട്ടായിരുന്നു അവനിൽ നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം അവൾക്ക് നേരെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അവൾ വല്ലാതെ ഭയന്നുപോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മുഖം പൊത്തി പിടിച്ചുകൊണ്ട് അവൾ ഏങ്ങിക്കരഞ്ഞു. ഒരു നിമിഷം അവളുടെ ഏങ്ങലടി ശബ്ദം കാതിൽ പതിഞ്ഞതും രുദ്രൻ മുഷ്ടി ചുരുട്ടി പിടിച്ചു. ശേഷം കാർ സൈഡൊതുക്കി നിർത്തിക്കൊണ്ട് സീറ്റിലേക്ക് ചാരിയിരുന്ന് കണ്ണുകൾ മുറുകെ അടച്ചു. ഏകദേശം 5 മിനിറ്റോളം അങ്ങനെ ഇരുന്നിട്ടും അവളുടെ കരച്ചിലിന്റെ ശബ്ദം കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്ന് കണ്ടതും അവൻ ഇരു കൈ കൊണ്ടും സ്റ്റിയറിംഗിൽ ഒന്ന് ഇടിച്ചുകൊണ്ട് അവളുടെ നേരെ തിരിഞ്ഞു. ഡി ആ! ദേഷ്യത്തോടെയുള്ള അവന്റെ അലർച്ച കേട്ടതും അവൾ ഞെട്ടലോടെ മുഖത്തു നിന്ന് കൈമാറ്റിക്കൊണ്ട് അവനെ നോക്കി. എന്തിനാടി ഇപ്പോൾ കിടന്നിങ്ങനെ മോങ്ങുന്നത്? പല്ലും ഞെരിച്ചുകൊണ്ടുള്ള അവന്റെ ചോദ്യത്തിൽ അവളുടെ ചുണ്ടുകൾ വിതുമ്പി. അവനെ നോക്കാതെ മുഖം തിരിച്ചുകൊണ്ട് അവൾ വിതുമ്പിക്കരഞ്ഞു. എന്നാൽ അതുകൂടെ കണ്ടതും രുദ്രന്റെ ദേഷ്യം ഉച്ചസ്ഥായിലായി. ഞൊടിയിടയിൽ അവൻ തന്റെ സീറ്റ് ബെൽറ്റ് അഴിച്ചുകൊണ്ട് അവളുടെ നേരെ ചാഞ്ഞു. അതേ വേഗത്തിൽ അവളുടേതും അഴിച്ചുകൊണ്ട് അവൻ അവളെ ഇരുന്നിരുന്ന സീറ്റ് പിന്നിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തു വെച്ചു. ശേഷം അവൾക്കൊന്ന് ചിന്തിക്കാൻ കഴിയും മുന്നേ അവൻ അവളെയും കൊണ്ട് പിന്നിലേക്ക് ചാഞ്ഞു. നിമിഷങ്ങൾ കൊണ്ട് ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞതും അവൾ പകപ്പോടെ തന്റെ ദേഹത്തേക്ക് അമർന്നു കിടക്കുന്നവനെ ഒന്ന് നോക്കിപ്പോയി. രുദ്രേട്ടാ. തന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് കിടക്കുന്നവനെ അവൾ പതർച്ചയോടെ വിളിച്ചതും അവൻ പതിയെ ഒന്ന് മൂളി. ആ, ആരെങ്കിലും കാണും. ചുറ്റിനും ഒന്ന് നോക്കിക്കൊണ്ട് അവൾ വെപ്രാളത്തോടെ പറഞ്ഞതും അവൻ ഒന്നുകൂടി അവളുടെ മേലേക്ക് അമർന്നുകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. ആ! അവളൊരു പകപ്പോടെ അവന്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവനെ തടയാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അവൻ അവന്റെ മുഖം അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിൽ തന്നെ നോട്ടമെഴുതിയിരുന്നു. അവന്റെ നിശ്വാസം അവളുടെ മുഖത്ത് തട്ടി പ്രതിഫലിച്ചു. ലച്ചുവിന്റെ വയറ്റിൽ നിന്നും ഒരു ചിത്രശലഭം പറന്നുയർന്നു പോകുന്നത് പോലെ തോന്നി. രുദ്രേട്ടാ വേണ്ട, അവൾ ചുറ്റിനും കണ്ണുകൾ പായിച്ചുകൊണ്ട് പറഞ്ഞു. പൊതുവഴിയാണ്, രാത്രിയാണെങ്കിൽ പോലും മെയിൻ റോഡ് ആയതുകൊണ്ട് തന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടം ധാരാളം കിട്ടുന്നുണ്ട്. അതുപോലെ വഴിയാത്രക്കാരും നിരവധി പേർ റോഡിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അവർ ആരെങ്കിലും കണ്ടാൽ? അവൾ വെപ്രാളത്തോടെ അവനെ നോക്കി. അപ്പോഴും അവന്റെ കണ്ണുകൾ അവളുടെ മാതള നാരങ്ങ പോലെ ചുവന്നു തൊടുത്ത ചുണ്ടുകളിൽ തന്നെയായിരുന്നു. അതൊന്ന് കടിച്ചെടുത്ത് നുണയാൻ അവന് കൊതി തോന്നി. അവന്റെ മനസ്സിലിരിപ്പ് മനസ്സിലായതും അവൾ വെപ്രാളത്തോടെ പിന്നിലേക്ക് തലചായ്ച്ചു. അവനിൽ നിന്നും പരമാവധി അകലാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവൾ അകലും തോറും അവൻ അവളിലേക്ക് പരമാവധി ഒട്ടിക്കൊണ്ടിരുന്നു. സീറ്റ് പൂർണ്ണമായും താഴ്ത്തി വെച്ചുകൊണ്ട് അവൻ അവളുടെ ദേഹത്തേക്ക് അമർന്നു അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. കഴുത്തിലെ നീല ഞരമ്പിലെ അവന്റെ പല്ലുകൾ ആഴ്ന്നതും അവളിൽ നിന്നൊരു ആർത്തനാദം പുറത്തേക്ക് വന്നു. അവളുടെ നെഞ്ചിലൂടെ ഒരു മിന്നലൊളി പാഞ്ഞു. ശരീരത്തിലൂടെ വൈദ്യുതി പ്രഹരിക്കും പോലെ. അവൾ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഉയർന്നു പോകുന്ന ശ്വാസമടക്കാൻ പാടുപെട്ടു. അടുത്ത നിമിഷം അവളുടെ കണ്ണുകൾ പൂർണ്ണമായി അടഞ്ഞു പോകുമ്പോൾ അവൾക്ക് വേദന നൽകിയ ആ നീലഞ്ഞരമ്പിലേക്ക് അവൻ ചുണ്ടുകൾ ചേർത്ത് വെച്ചിരുന്നു. ദിവസങ്ങൾ ഒന്നായി കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. ദേവു എന്ന പുഷ്പം ഈ ഭൂമിയിൽ നിന്ന് കൊഴിഞ്ഞു പോയിട്ട് ഇന്നേക്ക് 16 ദിനരാത്രങ്ങൾ കഴിഞ്ഞുപോയി. അവളുടെ മരണവുമായി എല്ലാവരും ഒരുവിധം പൊരുത്തപ്പെട്ടു തുടങ്ങിയിരുന്നു. ഹർഷിയും ഗൗതവും നയനയും ഒക്കെ അവളില്ലായ്മയിൽ നിന്നും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരുന്നു.
ദച്ചുവും മീനും രുദ്രയുമൊക്കെ ഏറെക്കുറെ ആ സത്യത്തെ അംഗീകരിച്ചു കഴിഞ്ഞു. നന്ദനും ഉള്ളിലെ സങ്കടങ്ങൾ അടക്കി നിർത്തിക്കൊണ്ട് സ്വാഭാവിക ജീവിതത്തിലേക്ക് നടക്കാൻ തുടങ്ങി. അതിനു കാരണം ദച്ചു തന്നെയായിരുന്നു. നഷ്ടപ്പെട്ട ദേവുവിന്റെ സ്ഥാനത്തായിരുന്നു നന്ദൻ അവളെ കാണാൻ തുടങ്ങിയത്. അത് അയാൾക്കൊരാശ്വാസവുമായിരുന്നു. ദച്ചുവിലൂടെ തന്റെ മകളുടെ നഷ്ടം അയാൾ നികത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതുപോലെ ദേവുവിന്റെ കൊലപാതകത്തിന്റെ അന്വേഷണം ദർശിന്റെ ടീം ഏറ്റെടുത്തു. വളരെ സത്യസന്ധമായി തന്നെ അവൻ ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്നു. എന്താടാ, എന്തു പറ്റി? ആകെ ക്ഷീണിച്ച് തളർന്ന അവശനായി പാതിരാത്രിയിൽ കയറി വന്ന ദർശനെ നോക്കിക്കൊണ്ട് ലിവിംഗ് റൂമിൽ ഇരിക്കുകയായിരുന്ന ദേവ് വെപ്രാളത്തോടെ ചോദിച്ചു. ദേവിന്റെ അരികിലായി തന്നെ ദക്ഷും രുദ്രനും ഉണ്ടായിരുന്നു. അവരും അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ദേവിന്റെ ചോദ്യം കേട്ടതും ദർശ് ഒരു നെടുവീർപ്പോടെ സോഫയിലേക്ക് വന്നിരുന്നു. ഒന്നും പറയണ്ടടാ, ദേവിക വധക്കേസ് എത്രയും പെട്ടെന്ന് തെളിയിക്കണമെന്ന് മുകളിൽ നിന്ന് ഓർഡറുണ്ട്. അല്ലെങ്കിൽ കേസ് CBIക്ക് വിടാൻ ചാൻസ് ഉണ്ട്. അതിന്റെ ഓട്ടത്തിലായിരുന്നു. എന്നിട്ട് എന്തെങ്കിലും പുരോഗമനമുണ്ടോ? ദക്ഷ ചോദിച്ചു. എവിടെന്ന്, ഇപ്പോഴും തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കുന്നു, അവൻ നിരാശയോടെ പറഞ്ഞു. അന്ന് ദേവികയെ കൂട്ടിക്കൊണ്ടുപോയത് ആരായിരുന്നു എന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നുവെങ്കിൽ ഒരു ഹിന്റ് പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. അവൻ അസ്വസ്ഥതയോടെ ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ട് നെറ്റി ഒഴിഞ്ഞു. പെട്ടെന്ന് അവൻ എന്തോ ഓർത്തതുപോലെ രുദ്രനെ നോക്കി. രുദ്ര, ഞാനന്ന് നിന്നെ ഒരു പേപ്പർ കാണിച്ചിരുന്നില്ലേ, ദേവികയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയ CCTV വിഷ്വൽസിന്റെ ബ്ലൂ പ്രിന്റ്? അതിൽ മാസ്കും തൊപ്പിയും ഒക്കെ ധരിച്ച ഒരുവനായിരുന്നു ആ കുട്ടിയെ കൊണ്ടുപോയത്. ഞങ്ങൾ എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും എക്സ്പേർട്ടിനെ കൊണ്ട് വരപ്പിച്ചിട്ട് പോലും അതാരാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായില്ല. പക്ഷെ നീ ആ പേപ്പറിലേക്ക് നോക്കിയ നിമിഷം നിന്റെ കണ്ണുകൾ തിളങ്ങുന്നത് ഞാൻ കണ്ടു. എൻ്റെ കയ്യിൽ നിന്നും ആ പേപ്പർ നീ വാങ്ങുകയും ചെയ്തു. അതിനർത്ഥം നിനക്കത് ആരാണെന്ന് മനസ്സിലായി എന്നാണോ? അതോ ആ വ്യക്തിയെ തിരിച്ചറിയാനുള്ള എന്തെങ്കിലും ഒരു ക്ലൂ നിനക്ക് കിട്ടിയോ? പറയൂ രുദ്ര, നിനക്കെന്തെങ്കിലും മനസ്സിലായിരുന്നോ? എന്നെ ഇനിയും ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കാതെ എന്തെങ്കിലും ഒന്ന് പറയടാ. കുറെ ദിവസങ്ങളായിട്ടുള്ള കേസന്വേഷണത്തിന്റെ അലച്ചിലും ക്ഷീണവും കാരണം ദർശ് ആകെ വശം കെട്ടിരിക്കുകയായിരുന്നു. അതിന്റെ കൂടെ തന്നെ ഇത്രയൊക്കെ അന്വേഷിച്ചിട്ടും പ്രതിയെക്കുറിച്ചുള്ള ഒരു തെളിവ് പോലും കിട്ടാത്തത് അവനെ വല്ലാത്തൊരു നിരാശയിൽ എത്തിച്ചിരുന്നു. മേലുദ്യോഗസ്ഥരുടെ പ്രഷർ വേറെയും. എല്ലാം കൊണ്ടും അവനാകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രുദ്രന്റെ മുന്നിൽ നിന്നും അവൻ വല്ലാതെ പൊട്ടിത്തെറിച്ചു. ദർശ്! അവന്റെ പ്രവൃത്തിയിൽ മറ്റു രണ്ടുപേരും ഒന്ന് നടുങ്ങി. അതിന് കാരണം മറുവശത്ത് നിൽക്കുന്ന രുദ്രനായതുകൊണ്ട് തന്നെയാണ്. അവന്റെ സ്വഭാവം വെച്ച് അവന് ദച്ചുവിനോടല്ലാതെ മറ്റാരോടും യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ല. തങ്ങളോടൊക്കെ കുറച്ചെങ്കിലും അടുത്തിടപഴകുന്നുണ്ടോ എങ്കിൽ അത് ദച്ചുവിന്റെ സഹോദരന്മാർ എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ്. അവനെ നേർക്ക് നേർ നിന്ന് ഒന്ന് ശബ്ദം ഉയർത്താൻ പോലും ദേവ് പോലും ഒന്ന് മടിക്കും. അങ്ങനെയുള്ളപ്പോഴാണ് ദർശ് ഇതുപോലെ അവനോട് സംസാരിക്കുന്നത്. അവന്റെ പ്രവൃത്തിയിൽ ദക്ഷ പേടിയോടെ രുദ്രനെയും അവനെയും മാറി മാറി നോക്കി. എന്തെങ്കിലും ഒന്ന് പറ രുദ്ര. ഹീസ് മണി. ദർശി വീണ്ടും അവന്റെ നേരെ അലറിയതും യാതൊരു ഭാവഭേദവും ഇല്ലാതെ പറഞ്ഞു. ഒരു നിമിഷം അവൻ പറഞ്ഞത് കേട്ട് മൂവരും സംശയത്തോടെ അവനെ നോക്കി നിന്നു. ദർശിന്റെ കണ്ണുകൾ കുറുക്കി.
Mani, who is he? Dev സംശയത്തോടെ ചോദിച്ചു. അത് കേട്ടതും രുദ്രൻ ദർശിനെ ഒന്ന് നോക്കി. ദർശ് എന്തോ ഓർക്കുകയായിരുന്നു. പെട്ടെന്ന് അവന്റെ മുഖം വിടർന്നു. കണ്ണുകൾ വല്ലാതെ തിളങ്ങി. നാളുകളായുള്ള സമസ്യയ്ക്ക് ഉത്തരം കിട്ടിയതുപോലെ. രുദ്ര, അയാൾ? അവൻ ആവേശത്തോടെ ചോദിക്കുമ്പോൾ രുദ്ര അവനെ ഒന്ന് നോക്കിയതേയുള്ളൂ. ദർശ ആശ്വാസത്തോടെ മുടിയിൽ വിരൽ കോർത്തുകൊണ്ട് ഒന്ന് നിശ്വസിച്ചു. ശേഷം ഒരു നെടുവീർപ്പോടെ സോഫയിലേക്ക് പോയിരുന്നു. ദേവും ദക്ഷും ഒന്നും മനസ്സിലാവാതെ ഇരുവരെയും മാറി മാറി നോക്കി. എന്താടാ, ആരാ അത്? ആരായി മണി? ദേവ് ആകാംക്ഷയോടെ അവരെ നോക്കി ചോദിച്ചു. മണി ദേവികയുടെ അച്ഛൻ ദേവാനന്ദന്റെ പഴയ ഡ്രൈവറായിരുന്നു മണി. ഇടയ്ക്ക് വെച്ച് ദേവാനന്ദനുമായിട്ട് എന്തോ ഇഷ്യൂ ഒക്കെ ഉണ്ടായപ്പോൾ അയാൾ ഈ മണിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയായിരുന്നു. അതിന്റെ പക അയാൾക്ക് അവരോടുണ്ടായിരുന്നിരിക്കണം. ദർശി തന്റെ നിഗമനം പറഞ്ഞതും രുദ്രൻ അവനെ ഒന്ന് നോക്കി. അവന്റെ ചുണ്ടുകൾ പുച്ഛത്താൽ ഒന്ന് കോടിയിരുന്നു. എന്തായാലും നാളെ തന്നെ അയാളെ പൊക്കണം. സ്റ്റേഷനിൽ ഇപ്പോൾ തന്നെ ഇൻഫോം ചെയ്യട്ടെ. ആവേശത്തോടെ അതും പറഞ്ഞ് ഫോണും എടുത്തുകൊണ്ട് അകത്തേക്ക് നടക്കുന്നവനെ നോക്കി അവർ മൂവരും അവിടെ തന്നെ ഇരുന്നു. അച്ഛാ. കട്ടിലിന്റെ ഹെഡ്റെസ്റ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു കിടക്കുകയായിരുന്ന വാസുദേവൻ നന്ദിനിയുടെ ശബ്ദം കേട്ടതും കണ്ണുകൾ തുറന്നൊന്ന് നോക്കി. അവളെ കണ്ടതും അയാൾ സന്തോഷത്തോടെ നേരെ ഇരുന്നു കൊണ്ട് അവളെ അടുത്തേക്ക് വിളിച്ചു. എന്താ മോളെ? അയാളുടെ ചോദ്യം കേട്ടതും അവളൊന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അയാളെ നോക്കി. എന്തോ പറയാനുള്ള തയ്യാറെടുപ്പ് പോലെ. അച്ഛാ, എനിക്ക് അവളെ ഒന്ന് കാണണം. അവൾ പറഞ്ഞത് കേട്ടതും അയാളുടെ നെറ്റി ചുളിഞ്ഞു. ആരെ? കണ്ണുകൾ കുറുക്കിക്കൊണ്ട് അയാൾ ചോദിച്ചത് കേട്ട് അവൾ നിർവികാരതയോടെ അയാളെ ഒന്ന് നോക്കി. ദാക്ഷായണിയെ. അവളുടെ നാവിൽ നിന്നും ദച്ചുവിന്റെ പേര് കേട്ടതും അയാളുടെ മുഖം മാറി. മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. വർദ്ധിച്ച ദേഷ്യത്തോടെ അയാൾ അവരെ രൂക്ഷമായി നോക്കി. നിനക്കെന്താ അവളെ കാണാതിരിക്കാൻ പറ്റുന്നില്ലേ? അത്രയ്ക്ക് സ്നേഹമായോ നിനക്കിപ്പോ ആ നാശം പിടിച്ചവളോട്? അവൾ കാരണം നിനക്ക് നഷ്ടപ്പെട്ടത് ആരെയാണെന്ന് നീ മറന്നിട്ടില്ലല്ലോ? വല്ലാത്തൊരു ഭാവത്തോടെയുള്ള അയാളുടെ ഓരോ ചോദ്യങ്ങളും അവളുടെ മനസ്സിൽ തന്നെ വന്നു തറച്ചു. അവളുടെ മനസ്സിലേക്ക് ഒരു നിമിഷം തന്റെ പ്രിയപ്പെട്ടവന്റെ മുഖം കടന്നു വന്നു. മഹിയേട്ടാ. അവൾ കണ്ണുകൾ മുറുകെ അടച്ചു തുറന്നതും അവളുടെ ഇരു കണ്ണുകളിൽ നിന്നും നീർത്തുള്ളികൾ പുറത്തേക്ക് ഒഴുകിയിറങ്ങി. എന്താ നന്ദിനി, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ നീ? നിനക്കിപ്പോൾ അവളെ കാണേണ്ട ആവശ്യം എന്താ? ഇതുവരെ തോന്നാത്ത സ്നേഹം വല്ലതും അവളോട് തോന്നി തുടങ്ങിയോ നിനക്ക്? അയാൾ പരിഹാസത്തോടെ ചോദിക്കുന്നത് കേട്ട് നന്ദിനിയുടെ ചുണ്ടുകൾ പുച്ഛത്താലൊന്ന് കോടി. സ്നേഹമോ? അതോ എന്റെ താലിയർത്ത അവളോടോ? അവൾ ദേഷ്യത്തോടെ പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ സംശയത്താൽ ഒന്ന് ചുരുങ്ങി. പിന്നെ നീ എന്തിനാ അവളെ കാണണമെന്ന് പറഞ്ഞത്? അയാൾ ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ അവരുടെ മുഖത്ത് വല്ലാത്തൊരു ഭാവം നിറഞ്ഞു. അവളുടെ ജാതകദോഷം കൊണ്ട് എന്റെ മഹിയേട്ടനെ എനിക്ക് നഷ്ടപ്പെട്ടു. ഇനി അതുപോലെ അവൾ കാരണം എന്റെ കുഞ്ഞിനെ കൂടി കൊലയ്ക്ക് കൊടുക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് എനിക്ക് അവളെ കാണണം. അവളോട് പറയണം എന്റെ കുഞ്ഞിനെ കൺവെട്ടത്ത് നിന്ന് എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ. അതിനവൾ തയ്യാറായില്ല എങ്കിൽ ജന്മം കൊടുത്ത എന്റെ കൈകൾ കൊണ്ട് തന്നെ അവളുടെ ജീവനും ഞാനിങ്ങ് എടുക്കും. പകയോടെ അവർ പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ അത്ഭുതത്തോടെ അവളെ വീക്ഷിച്ചു. ഒരു നിമിഷം അവരുടെ വാക്കുകൾ അയാൾക്ക് സന്തോഷം തോന്നിച്ചുവെങ്കിലും അടുത്ത നിമിഷം രുദ്രന്റെ മുഖം മനസ്സിലേക്ക് വന്നത് അയാളിൽ ഭീതി നിറഞ്ഞു.